നമ്മളിന്ന് യാത്ര പോകുന്നത് മർക്കസിലേക്കാട്ടോ. ഞങ്ങൾ 2020 ബാച്ചിലെ സഖാഫിമാരുടെ സംഗമമാണ് മർക്കസിൽ നടക്കുന്നത്. യാത്രാമധ്യയിലുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടിൽ നിന്നും ചങ്കുട്ടി വരെ ബൈക്കിലാണ് ഞാൻ യാത്ര തിരിച്ചത്.
ചങ്കുവറ്റിൽ നിന്നും KSRTC ബസ്സിലാണ് തുടർന്നുള്ള എൻ്റെ യാത്ര.
അങ്ങനെ നമ്മൾ ഫറോക്ക് പാലവും ലുലു മാളും കായലുമെല്ലാം കഴിഞ്ഞ് നാം Kozhikode എത്തി. തുടർന്ന് Kozhikode നിന്നും മർക്കസിലേക്കുള്ള ബസ് യാത്രയിൽ കൂട്ടുകാരനായ ഷിയാബ് saqafi പാലക്കാടിനെ കണ്ടുമുട്ടി.
പിന്നീട് ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു മർക്കസിലേക്ക് യാത്ര തിരിച്ചത്.
മർക്കസ് ഞങ്ങൾക്ക് എത്ര കണ്ടാലും മതിവരില്ല. മർക്കസിൻ്റെ പണികൾ ഒരു ഭാഗത്ത് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. മക്കയിലെ ഹറം പള്ളിയും മർക്കസിലെയും പണികൾ തീരാറില്ല എന്നത് പഴയൊരു വാമൊഴിയാണ്.
ഞങ്ങൾ ഓരോ കാഴ്ചകളും കണ്ട് മർക്കസിൻ്റെ മുന്നിലെത്തി.
മർക്കസിൻ്റെ മുന്നിൽ തന്നെ 2020 ബാച്ച് സഖാഫികളെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഒരു ഫ്ലക്സും അവിടെ നാം കാണാനിടയായി. ഉസ്താദ് അവിടെ ഉണ്ട് എന്ന് ഉസ്താദിൻ്റെ കാറ് നമ്മളെ ഓർമ്മിപ്പിച്ചു. ഞങ്ങൾ നേരെ എത്തിയത് റിസപ്ഷനിലാണ്. അവിടെ നിന്നും ചായ കുടിച്ചതിന് ശേഷം ഞങ്ങൾ ക്ലാസ്സിലേക്കെത്തി. അപ്പോഴേക്കും സി ഉസ്താദിൻ്റെ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ശേഷം ചുള്ളിക്കോട് ഉസ്താദ്, മലയം ഉസ്താദ്, ജസീൽ തങ്ങൾ, പറവൂർ ഉസ്താദ്, മറ്റു എല്ലാ ഉസ്താദുമാരുടെയും ഉപദേശ നിർദ്ദേശങ്ങൾക്ക് ശേഷം ഷെയ്ഖുന AP usthad നമ്മുടെ സദസ്സിലേക്ക് കടന്നു വന്നു. ഉസ്താദിൻ്റെ ഓരോ ഉപദേശ നിർദ്ദേശങ്ങളും നമ്മുടെ മനസ്സിനെ വല്ലാതെ സ്വാധീനിപ്പിച്ചു.
2020 ബാച്ച് സഖാഫികൾ നൽകുന്ന സേവനങ്ങളെക്കുറിച്ചും എന്തെല്ലാമാണ് മർക്കസിന് നൽകേണ്ടത് എന്നതിനെക്കുറിച്ചും ഞങ്ങൾ ചർച്ച ചെയ്തു.
പിന്നീട് 2020 ബാച്ചിലെ സഖാഫികൾ എല്ലാവരും ഒരുമിച്ച് കൂടുകയും എല്ലാവരും സന്തോഷം പങ്കിടുകയും ചെയ്തു. ഒരുമിച്ച് ഫോട്ടോ എടുത്ത് ഷെയ്ഖുനെയും മർക്കസിനെയും നമ്മുടെ കൂട്ടുകാരെയും ഒരിക്കൽ കൂടി കാണാൻ പറ്റിയ സന്തോഷം എല്ലാവരോടും പറഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് വീട്ടിലേക്ക് യാത്ര തിരിച്ചു.